എടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല, അതാ ഞാൻ എന്തിലുള്ള നിങ്ങക്ക് കിട്ടിയില്ലയോ ഇത്?
പൊയ്ക്കോ, നിന്ന് കഷ്ടപ്പെടണ്ട.
ഇപ്പൊ തന്നോളും, don't worry, ഞാൻ പോകുന്നോണ്ടാ.
മകള് മകള് ചെറുപ്പം മുതലേ ആക്ടിങ്ങിലോട്ടൊക്കെ താല്പര്യമായിരുന്നു. അതാ എങ്ങനെ?
ആർക്ക്?
ആക്ടിങ് ഞാൻ ചെയ്യാറില്ലല്ലോ.
ഇല്ല, ആ, ആങ്കറിങ്ങാ.
ആങ്കറിങ് ആണ്.
ആ
അപ്പൊ ചെറുപ്പം മുതലേ കലാപരമായിട്ട് കഴിവുണ്ടായിരുന്നു? അമ്മ പറയട്ടെ.
ആ ആ, ചെറുപ്പം മുതലേ കലാപരം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്കല്ല, വളരെ കൊച്ചിലേ തൊട്ട് ആങ്കർ ചെയ്യുന്ന.
അമ്മ പറയട്ടെ. സി, ഞാൻ ടൂ തൗസൻഡ് ഫൈവില് ടൂ തൗസൻഡ് ഫോറിൽ ഇത് തുടങ്ങിയതാണ്. അപ്പം ഈ സ്കൂളിൽ പിള്ളേർ കളിക്കാൻ പോകുന്ന പോലെ എൻ്റെ കളിത്താവളം എന്ന് പറയുന്നത് ഷൂട്ടായിട്ട്. അന്ന് യൂട്യൂബോ ഇങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇല്ല, നിങ്ങൾക്ക് അറിയാവുന്ന കാര്യമല്ല. അപ്പോൾ അതുകൊണ്ട് ചെറുപ്പം മുതലേ ചെയ്യുന്നത് കൊണ്ട് this is been part of my life. അപ്പോൾ എനിക്ക് ഈ എന്താ പറയുന്നത്, താല്പര്യം ഉണ്ടോയെന്ന് ചോദിച്ചാൽ ഉണ്ട്, ഇൻബിൽറ്റ് ആയിട്ട് ആയിപ്പോയി എന്ന് പറഞ്ഞ് നിർത്തുമെന്ന് വെച്ചാൽ എനിക്ക് എപ്പോൾ വേണമെങ്കിലും നിർത്താനും താല്പര്യമുണ്ട്. പക്ഷേ പഴയ ടീമുകൾ തന്നെ ഇപ്പോഴും ചാനലിൽ വർക്ക് ചെയ്യുന്നുണ്ട്. അവർ ഓരോ പുതിയ പ്രോജക്റ്റായിട്ട് വരുമ്പോൾ ചെയ്തു പോകുന്നതാണ് മിക്ക ഷോകളും. അങ്ങനെയാണ്.
പഠിക്കുന്ന ടൈമിൽ കലാപരമായിട്ട് പങ്കെടുത്തിട്ടുണ്ടോ?
ആ, ഉണ്ട് ഉണ്ട് ഉണ്ട്.
ഇല്ല, അതാ ഞാൻ എന്തിലുള്ള
പഠിക്കുമ്പോൾ സ്റ്റേജ് ഡാൻസും
because ഞാൻ പറയാം, അതായത് ഞാൻ പഠിക്കുന്ന I S C സ്കൂളിലായിരുന്നു. അപ്പോൾ ഈ ഡാൻസ് കലോത്സവം അങ്ങനെയൊന്നും പങ്കെടുത്തിട്ടില്ല.
അല്ലേ, പ്രോഗ്രാമിന്, അല്ലാതെ വേറൊന്നുമല്ല, അങ്ങനെയൊന്നും പങ്കെടുത്തിട്ടില്ല. അല്ലാതെ സ്കൂളുകളിൽ നമ്മൾ ഡാൻസ്, മോണോആക്ട് അങ്ങനെയൊക്കെ ചെയ്യില്ല.
ഷോ ചെയ്ത് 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 ചെയ്താണ് വന്നത്.
അങ്ങനെ മാത്രമല്ല, വലിയ കലാകാരി എന്നും പറഞ്ഞൊന്നുമല്ല. അപ്പം അഭിനയിക്കുന്നൊന്നുമില്ല. പിന്നെ എന്താ,
സീരിയൽ മാത്രമേ ചെയ്തുള്ളൂ, അത് ഒരു തവണ.
ആകെ ഒരെണ്ണം, വേറെ താല്പര്യം അങ്ങനെയില്ല അഭിനയ.
അതിനും കഴിവ് വേണമല്ലോ അല്ലേ ആക്ടിങ്?
ആ, വേണം.
കഴിവ് ഉണ്ടെന്ന് കഴിവുണ്ടോ എനിക്കറിയത്തില്ല. അല്ല, ഇല്ല.
അങ്ങനെ വലിയ ഇതില്ല. സ്കൂളിലെ കൊച്ചിലൊക്കെ ഡ്രാമ ചെയ്തിട്ടുണ്ട്.
സി, അല്ലല്ല, ഞാനൊരു കാര്യം പറയാം, അത് ഞാൻ പറയാം. അതായത് ഞാൻ പഠിച്ചത് Holy Angels I S C സ്കൂളിലാണ്. പക്ഷെ ഞങ്ങൾക്ക് കലോത്സവമോ കാര്യങ്ങളോ അല്ല ഉള്ളത്, I S C fest ആണുള്ളത്.
അവിടെ ഇല്ല,
കൂടുതലും പഠിത്തമാണ് അവിടെ ഉള്ളത്. അപ്പം സ്കൂൾ പരമായിട്ടുള്ള പാട്ട്, ഡാൻസ് കാര്യങ്ങൾ ചെറുതായിട്ടേ ചെയ്യുള്ളൂ. ഇപ്പോൾ ഉള്ള ആർട്ടിസ്റ്റുകളെ പോലെ വലിയ ക്ലാസിക്കൽ ഡാൻസറോ കലാതിലകോ അങ്ങനെ ഒന്നും മേടിച്ച ഒരാളോ അല്ല.
അതേ ഞാനും പറഞ്ഞുള്ളൂ.
സ്ക്രീൻ ടെസ്റ്റുകൾ ചെയ്തിട്ടില്ല. അതേ പറഞ്ഞ അപ്പോൾ രണ്ടായിരത്തി നാല് മുതൽ ചെയ്ത് വന്നതിൻ്റെ ഒരു നിന്ന് പോകുന്നേ ഉള്ളൂ. അല്ലാണ്ട് ഇപ്പോൾ ആൾക്കാർ എഫേർട്ട് എടുക്കുന്ന മാത്രം ഒന്നും ചെയ്യും. ഞാനൊരു ലക്ക് ബൈ ലക്കിൽ.